വളരെ പ്രതീക്ഷയോടുകൂടെ മത്സരം ആരംഭിച്ചിട്ടും ടോസ് ലഭിച്ചിട്ടും രാജസ്ഥാൻ റോയൽസിന് മത്സരത്തിൽ ജയിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് കണ്ടത്. I P L ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരങ്ങളിലൊന്ന് നമ്മൾ സാക്ഷ്യം വഹിച്ചുവെങ്കിലും രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഓർക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായമല്ല സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ളതെന്ന് എടുത്തു പറയാം. കാരണം ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും രാജസ്ഥാൻ റോയൽസിന്റെ പ്രകടനം ദയനീയമായിരുന്നു. ബാറ്റ് കൊണ്ട് സഞ്ജുവിന്റെയും ജൂറലിന്റെയും പ്രകടനങ്ങൾ ഇല്ലാതിരുന്നെങ്കിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിക്കും രാജസ്ഥാൻ സാക്ഷ്യം വഹിക്കേണ്ടി വന്നേനെ. മത്സരത്തിൽ തോൽവിയിൽ ഏറെ നിർണായകമായ ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ രാജസ്ഥാൻ തോൽക്കാൻ ഇടയായ ചില കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടത് ടോസ് തന്നെയാണ്. അതിഗംഭീരമായ ബാറ്റിംഗ് ലൈനപ്പാണെന്ന് അറിഞ്ഞിട്ടും വളരെ ചെറിയ ടോട്ടലിൽ അവരെ ഒതുക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ് ബോളിംഗ് തിരഞ്ഞെടുത്തത്. എന്നാൽ ആ തീരുമാനമാണ് മത്സരത്തിൽ ഏറെ തെറ്റായി പോയത്. എന്നാൽ അതിനേക്കാളുപരി ഏവരും എടുത്തു പറയുന്നത് റിയാൻ പരാഗിന്റെ ബോളിംഗ് ചേഞ്ചുകളെ കുറിച്ചാണ്. ആദ്യ ഓവർ ഫസലുൽ ഫറൂഖിക്കാണ് നൽകിയത്. ആദ്യ ഓവറിൽ തന്നെ റൺസ് വഴങ്ങിയെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. തൊട്ടടുത്ത ഓവർ തീക്ഷണയ്ക്ക് നൽകി. എന്നാൽ അതുകൊണ്ടും കാര്യമായ ഫലങ്ങളൊന്നും ഉണ്ടായില്ല. ആദ്യ ഓവറിൽ പത്ത് റൺസ് വഴങ്ങി. രണ്ടാം ഓവറിൽ തീക്ഷണ വഴങ്ങിയത് പതിനാല് റൺസാണ്. മൂന്നാം ഓവറിൽ ഫസൽ ഫറൂഖിക്ക് നൽകിയപ്പോൾ ഇരുപത്തിയൊന്ന് റൺസ് ആ ഓവറിലും വഴങ്ങി. നാലാം ഓവറിൽ വിക്കറ്റ് കിട്ടിയെങ്കിലും പിന്നീട് അഞ്ച്, ആറ്, ഏഴ് എന്നിങ്ങനെ ഓവറുകളിൽ റൺസ് വഴങ്ങിയത് അതിനിർണായകമായി. പതിമൂന്നാം ഓവറിലെ ഇരുപത്തിരണ്ട് റൺസും ഡെത്ത് ഓവറുകളിലെ അറ്റാക്കിങ്ങുമെല്ലാം സ്കോർ ബോർഡ് പതുങ്ങാതെ മുന്നോട്ട് പോയി. ഏറ്റവും നന്നായി സ്പിന്ന് കളിക്കുന്ന അഭിഷേക് ശർമ്മയുടെ അടുത്തേക്ക് തീക്ഷണയെ വിട്ടതാണ് ഏറ്റവും മോശം തീരുമാനമായി തന്നെ പറയേണ്ടത്. അതിൽ ഏറ്റവും മികച്ചു നിന്നത് അവസാനം ബോൾ ചെയ്യാനെത്തിയ തുഷാർ ദേശ്പാണ്ഡെയാണ്. നാല് ഓവറിൽ മൂന്ന് പ്രധാന വിക്കറ്റുകളാണ് എടുത്തത്. അതില്ലായിരുന്നെങ്കിൽ സ്കോർ മുന്നൂറിന് മുകളിലേക്ക് പോയേനെ. ഫീൽഡിങ്ങിലും രാജസ്ഥാന്റെ പ്രകടനം ദയനീയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകരും കട്ടക്കലിപ്പിലാണ്. മാത്രമല്ല, മികച്ച രീതിയിൽ ഫോറിൻ ഓപ്ഷനെ പിക്ക് ചെയ്യാതിരുന്നതും ഏറ്റവും നിർണായകമായി. ജോഫ്ര ആർച്ചറിനെ വീണ്ടും ട്രസ്റ്റ് ചെയ്ത് ടീമിലേക്ക് എത്തിച്ചത് അതിനിർണായകമായ തീരുമാനമായി. രണ്ടാം ബാറ്റിങ്ങിൽ കാര്യമായൊന്നും ചെയ്യാനുണ്ടായില്ല. ജയ്സ്വാളെ അതിഗംഭീരമായ ക്യാച്ചിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് പുറത്താക്കിയത്. പിന്നീട് നിതീഷ് റാണയെയും റിയാൻ പരാഗിനെയും പെട്ടെന്ന് പുറത്താക്കി ജുറൽ സഞ്ജു കൂട്ടുകെട്ട് രാജസ്ഥാനെ കരകയറ്റി വമ്പൻ തോൽവിയിൽ നിന്നും രക്ഷിച്ചെന്ന് പറയാം.